ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിപ്പോൾ രാവിലെ തന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മേക്കപ്പൊക്കെ ചെയ്ത് നിൽക്കണമെന്നൊന്നും വിചാരിക്കണ്ട. കാരണം ഞാൻ എനിക്കും ചേട്ടക്കും കൂടി ഒന്ന് പുറത്ത് പോകണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടയും പുറത്ത് പോയിച്ച് വന്നേ ഉള്ളൂ. അപ്പോൾ അയാൾ വർക്കിന് പോയി. അപ്പോൾ ഇനി വേണം ആദുവിന് ഫുഡൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഇങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നിൽക്കുന്നത്. ഞാനല്ലെങ്കിൽ ഇങ്ങനെ രാവിലെ എണീറ്റ് ലിപ്സ്റ്റിക്കൊന്നും ഇടാറൊന്നുമില്ല. കാരണം അങ്ങനെ ഒരുങ്ങിക്കിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പൊതുവേ മടിയാണ്. മടി കൊണ്ടാ, അല്ലാണ്ടല്ല. ചേട്ടക്ക് ഇങ്ങനെ നല്ലോണമൊക്കെ റെഡിയായി എന്നൊക്കെ നിൽക്കണതാണ് എപ്പോഴും ഇഷ്ടം. വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിലും മെനക്ക് നിൽക്കണം, ഭംഗിക്ക് നിൽക്കണം എന്നൊക്കെ. പക്ഷേ എനിക്ക് പൊതുവേ മടിയാണ് നല്ല ഉടുപ്പൊക്കെ ഇട്ട് നിൽക്കാനും റെഡിയായി നിൽക്കാനും മേക്കപ്പൊക്കെ ചെയ്തൊക്കെ നിൽക്കാനും. മടി കൊണ്ടാ, അല്ലാതെ അറിയാഞ്ഞിട്ടല്ല, മടി കൊണ്ടാ. അങ്ങനെ ഇതാ ആദ്യക്കൂട്ടന് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോണ്ടിരിക്കണേ കേട്ടോ. ഇന്ന് രാവിലത്തേക്ക് പുട്ടായിരുന്നു. അപ്പോൾ പുട്ടെന്ന് പറഞ്ഞാൽ ഗോതമ്പ് പുട്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് അപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പിച്ച് വന്നപ്പോഴേക്ക് എനിക്ക് കുറച്ച് സ്പെഷ്യൽ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിപ്പുട്ടും അതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പിച്ച് കൊണ്ടുവന്നായിരുന്നു ഈ കുടൽ കറി. അപ്പോൾ കുടൽ കറിയും പുട്ടുമാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ആദ്യം ആ ഗോതമ്പ് പുട്ടിന് പകരം അവൻ അരിപ്പുട്ട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അരിപ്പുട്ട് കൊടുത്തു. അങ്ങനെ ഞാൻ കുടൽ കറിയൊക്കെ കൂട്ടി പുട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ വലിയ ഞങ്ങൾ ഇങ്ങനെ വീടിങ്ങനെ അടുത്തായതുകൊണ്ട്, അടുത്തെന്ന് പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റത്തെ പോ ഓട്ടോ ഉള്ളൂ നമുക്കിവിടെ നിന്ന് വീട്ടിലോട്ട്. പത്ത് മിനിറ്റ് വണ്ടിക്ക് പോകാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും വീട്ടിലെ സ്പെഷ്യലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങോട്ട് എനിക്ക് കൊണ്ടുവന്ന് തരും. അല്ലെങ്കിൽ എനിക്കാണെങ്കിലും പെട്ടെന്ന് ഇപ്പോൾ പോകണമെന്നാണെങ്കിലും പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാനും വരാനും ഇങ്ങനെ വീട് അടുത്തുള്ള ആൾക്കാർക്ക് എന്താ സുഖമല്ലേ. അപ്പോൾ അങ്ങനെ അപ്പിച്ച് അതൊക്കെ കൊണ്ടുവന്നുകൊണ്ട് കുടലറിയും പുട്ടൊക്കെ കൂടി കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പുട്ട് കഴിച്ചില്ല. അപ്പോൾ അവർ അരിപ്പുട്ടാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എന്ത് ആദും അപ്പാപ്പനും കൂടി കുത്തിയിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കണേ. ആദുവിന് ഇപ്പോൾ ടി വി കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഫോൺ നോക്കണേനേക്കാളും ഏറ്റവും നല്ലത് ടി വി കാണുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ രണ്ടുപേരും നല്ല സീരിയസ് ആയിട്ടിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കണേ, ഭയങ്കരത്തിലിങ്ങനെ മുഴുകിയിരിക്കണേ അപ്പാപ്പനും കൊച്ചും കൂടെ. ഇന്നാണെങ്കിൽ ഉച്ചക്കത്തേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വെക്കാനുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉച്ചക്ക് ചോറിനാണെങ്കിലും ആകെ ഒരു മുട്ട മാത്രം വറുത്താൽ മതിയായിരുന്നു. കടച്ചക്കയും ചെമ്മീനും കൂടെ തലേദിവസം വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ടായി. പിന്നെ കുടലുകറിയും ഉണ്ടായിരുന്നു. അതും കൂട്ടിയാണ് ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചത്. ആദ്യം ഫുഡ് കൊടുത്തിട്ട് അതിനെ കിടത്തി ഉറക്കി. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ചേട്ട വൈകുന്നേരം വന്നു. ചേട്ട ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആവണായപ്പോഴേക്കും ചേട്ട വന്നു. പിന്നെ എല്ലാവരും കൂടെ വൈകുന്നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് സൊറയൊക്കെ പറഞ്ഞ് കുറേ നേരം ഇരുന്നേച്ചു. സുജി വന്നപ്പോഴേക്കും സുജി ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചിട്ടുണ്ടെന്നല്ല, സുജി ഓർഡർ ചെയ്തതായിരുന്നു, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു സാധനം. ഈ മാമ വെള്ളമൊക്കെ വെള്ളമൊക്കെ എടുക്കാനായിട്ട് വെള്ളത്തിൽ കണക്ട് ചെയ്തിട്ട് ആ സ്വിച്ച് നിൽക്കുമ്പോൾ കറക്റ്റ് വെള്ളം നമ്മുടെ ഇതിൽ വീഴുന്ന. അപ്പോൾ പുതിയൊരു ഇതൊക്കെ വാങ്ങിച്ച് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ആദ്യം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര മോശമായിട്ടായിരുന്നു. പിന്നെ ടി വിയൊക്കെ വെച്ച് അങ്ങോട്ടൊക്കെ ഇരുന്നേച്ചു.
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആനനെ കാണാമെന്നും പറഞ്ഞ് വലിയ കാര്യത്തിൽ അതിനെ കൊണ്ട് പോയതാണ്. പക്ഷേ ആനനെ കാണാൻ നടന്നില്ല, കാരണം ആനയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആനയൊക്കെ എനിക്ക് തോന്നുന്നു ഇനി നാളെ മറ്റന്നാളേക്ക് വരുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ ഒരു ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ പിള്ളേരൊക്കെ നിരം നിരന്നൊക്കെ നിൽക്കണായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ദാ ഓടടാ തുള്ളടാ എന്തൊരു കളിയാണ്, ഇത്രയും എനർജിക്ക എനർജറ്റിക്കായിട്ട് പിള്ളേർ കളിക്കണ കണ്ടിട്ടുണ്ടല്ലോ. നമുക്ക് തന്നെ എനിക്കൊക്കെ ചാടിക്കയറി തുള്ളാറാ. ചേട്ടൻ അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞാണ്, ദൈവമേ നമുക്കൊക്കെ ഒന്നും അങ്ങനെ അനങ്ങാൻ കൂടി പറ്റൂലല്ലോ, ഈ പിള്ളേർ എത്ര എനർജറ്റിക്കായിട്ടാണ് കളിക്കണേന്ന്. അപ്പോൾ അങ്ങനെ അവരുടെ പരിപാടി കണ്ട് കുറച്ച് നേരം നിന്നു, കാരണം ആനനെ കാണാനാണല്ലോ പോയത്. അപ്പോൾ ആ കാര്യം നടന്നില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്, കുറച്ച് നേരം ആ പരിപാടി കണ്ടിട്ട് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും രാത്രിത്തേക്ക് ഫുഡിന് വൺ പയർ മാത്രം ഒലത്തിയാൽ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മീനില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസവും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോയി ഇന്നത്തെ ദിവസം. വലിയ പണികളും ഇല്ല. അതുകൊണ്ട് എൻ്റെ വീഡിയോയും കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്ക് നാളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.